തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
സ്ഥാനാർത്ഥിയുടെ ചിത്രം വരച്ച് ആറാം ക്ലാസ്സുകാരൻ. സമ്മാനങ്ങളുമായി സ്ഥാനാർത്ഥിയും പ്രവർത്തകരും. കാളികാവ് പുല്ലങ്കോട് സ്വദേശി ഇ കെ മുരളീധരന്റെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൻ ആരവാണ് വാർഡിലെ സ്ഥാനാർത്ഥിയുടെ ചിത്രം അഭ്യർത്ഥനാ കത്തിൽ നോക്കി വരച്ചത്.
മുൻ ചോക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ സ്രാമ്പിക്കല്ല് യുഡിഎഫ് സ്ഥാനാർത്ഥി രാമന്റെ ചിത്രമാണ് വരച്ചത്. പ്രചരണത്തിനിടെ പ്രവർത്തകർ നൽകിയ അഭ്യർത്ഥന കത്തിലെ ചിത്രം നോക്കിയാണ് ആരവ് സ്ഥാനാർത്ഥിയായ രാമനെ വരച്ചത്. ചിത്രം കണ്ടതോടെ ആരവിനെ സ്ഥാനാർത്ഥിയും പ്രവർത്തകരും ആദരിക്കുകയും ചെയ്തു.
ഞാൻ ജിഎച്ച്എസ്എസ് പുല്ലങ്കോടിലാണ്, പുല്ലങ്കോട് സ്കൂളിലാണ് പഠിക്കുന്നത്. എനിക്ക് 11 വയസ്സായിട്ടുണ്ട്.
ഡ്രോയിങ്ങിനൊക്കെ ചേർന്നിട്ടുണ്ടോ സ്കൂളിൽ? ഡ്രോയിങ്, പെൻസിൽ ഡ്രോയിങ്?
ആ, ഞാൻ ചേരലുണ്ട്.
ഉണ്ട്.
ഇടയ്ക്കിടയ്ക്ക്.
എന്തെങ്കിലും പിന്നെ സമ്മാനങ്ങളോ സബ് ജില്ലാ തലത്തിലൊക്കെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഇല്ല.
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 എപ്പോൾ മുതലാണ് ഈ വര തുടങ്ങിയത്?
എനിക്ക് ഒരു നാലാം ക്ലാസ് തൊട്ട് ഇതിനൊരു ചെറിയ ഇതുണ്ടായിരുന്നു. പിന്നെ ഞാൻ വരച്ച് വരച്ച് അങ്ങനെ ശീലമായത് എനിക്ക്.
ഈ രാമേട്ടന്റെ പോസ്റ്റർ വരയ്ക്കാനുണ്ടായ സാഹചര്യം എന്താ? വീട്ടിൽ ഇങ്ങനെ അഭ്യർത്ഥന കത്ത് കിട്ടിയപ്പോൾ?
എനിക്കിങ്ങനെ വരയ്ക്കാൻ നല്ലോണം തോന്നിയിരുന്നു. അപ്പോൾ വരയ്ക്കാൻ പറ്റിയ സമയത്ത് നോക്കി വരച്ചതാണ്.
ഈ ഇത് കിട്ടിയപ്പോൾ വരച്ചതാ?
ആ, കിട്ടിയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വരച്ചത്. എനിക്ക് അച്ഛനിങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു തന്നപ്പോൾ ഞാൻ വരച്ചതാണ് നോക്കിയിട്ട്.
സ്കൂൾ തലത്തിൽ മത്സരങ്ങളിൽ ഒന്നും തന്നെ ആരവ് കാര്യമായി പങ്കെടുത്തിട്ടില്ല. എന്നാൽ സ്ഥാനാർത്ഥിയുടെ ചിത്രം വരച്ചതോടെ താരമായി മാറിയിരിക്കുകയാണ് ആരവ്. News bureau, Kalikavu.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.